ഒറ്റപ്പാലത്ത് ഒരേ സമയം രണ്ടിടങ്ങളിൽ വാഹനാപകടം. ഈസ്റ്റ് മന്നിശ്ശേരിയിൽ നിയന്ത്രണം വിട്ട് പിക്കപ്പ് വാൻ സ്കൂട്ടറുകളിൽ ഇടിച്ചാണ് അപകടം സംഭവിച്ചത്. റോഡിൽ നിന്നും തെന്നിമാറിയ പിക്കപ്പ് വാഹനം റോഡ് സൈഡിലെ വർക്ക്ഷോപ്പിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറുകൾ ഇടിച്ചു തകർത്തു. മിനിറ്റുകൾ വ്യത്യാസത്തിൽ മീറ്ററുകൾക്കപ്പുറം ഇന്നോവ കാർ ഓട്ടോറിക്ഷയിൽ ഇടിച്ച് അപകടമുണ്ടായി. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗവും ഓട്ടോറിക്ഷയും തകർന്നു. രണ്ട് അപകടങ്ങളിലും ആർക്കും പരിക്കില്ല. E channel news, Ottapalam.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, KSFE-യിൽ ഒരു ചിട്ടി ചേര്.
KSFU? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.